നമുക്കിന്ന് സേമിയ വെച്ചിട്ട് നല്ലൊരു പലഹാരം തയ്യാറാക്കിയാലോ? ഇതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് നൂറ്റമ്പത് ഗ്രാം സേമിയാണ്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. സേമിയ ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലിന് പകരം നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വെള്ളം ഇവിടെ നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. സേമിയെല്ലാം വെള്ളത്തിലേക്ക് നന്നായി ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിലാക്കി കൊടുക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഒരു മൂന്ന് നാല് മിനിറ്റ് നേരം മതി. അപ്പോഴത്തേനും സേമിയെല്ലാം നന്നായി ഒന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ ഒരു നാല് മിനിറ്റ് ആയിട്ടുണ്ട്. സേമിയ നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഒരു അമ്പത് ഗ്രാം ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളത്തിലൊന്ന് അലിയിച്ചെടുത്തതാണ്. ഇതൊന്നുകൂടി നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് അവൽ കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ശർക്കരയുടെ വെള്ളമൊക്കെ ഒന്നുകൂടി ഒന്ന് വറ്റി കിട്ടണം. ഒരു അര ടീസ്പൂൺ അളവിൽ നമ്മളിതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, വിട്ടുപോയതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കപ്പലണ്ടി കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ശർക്കരയുടെ വെള്ളമൊക്കെ ഒന്നുകൂടി ഒന്ന് വറ്റി കിട്ടണം. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന സേമിയ ചേർത്ത് കൊടുക്കാം. ശർക്കരയും തേങ്ങയെല്ലാം സേമിയയിലേക്ക് നന്നായി ഒന്ന് പിടിച്ച് കിട്ടാനായിട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മളിത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അധികം വേവില്ലാത്തത് കൊണ്ട് തന്നെ ഒരു ഏഴെട്ട് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേനും നന്നായി ഒന്ന് വെന്ത് കിട്ടും. ഇത് നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. നെയ്യ് തടവിയെടുത്ത പാത്രത്തിലോട്ട് നമുക്കിത് മാറ്റി കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇത്രയും മതിയാകും. ഇനി നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കണം. ഇഡലി പാത്രത്തിലോട്ട് നമുക്ക് വെള്ളം വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു സ്റ്റീമർ ഇറക്കി വെച്ച് കൊടുക്കാം. വെള്ളം ഇനി നന്നായി ഒന്ന് തിളച്ച് കിട്ടണം. വെള്ളമൊക്കെ ഇപ്പം നന്നായി ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് നമുക്കിത് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് സേമിയെല്ലാം നന്നായി ഒന്നുകൂടി ഒന്ന് വെന്ത് കിട്ടും.
മൂടി വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പലഹാരം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. തണുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. സേമിയ കൊണ്ടുള്ള നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.